സർക്കാർ ഹോമിയോ ആശുപത്രി.
നമ്മുടെ DPO, ഇപ്പോൾ തൊട്ട് മുമ്പ് പ്രസംഗിച്ചുകൊണ്ട് പോയ DPO സാറിന്റെ ഒരു ഇടപെടൽ, എന്റെ ആശുപത്രിക്ക് തന്നെ ഏകദേശം 25 സ്റ്റാഫിനെയാണ് ഈ ജില്ലാ, അല്ല, നാഷണൽ ആയുഷ് മിഷൻ നമുക്ക് എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളിലും, പ്രത്യേകിച്ച് ആയുഷ് മേഖലയിലുള്ള ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഇതുപോലെ സ്റ്റാഫിനെ പ്രൊവൈഡ് ചെയ്യുകയും ഫണ്ട് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യുന്നത് നാഷണൽ ആയുഷ് മിഷൻ. അപ്പോൾ അവരുടെ ഒരു ഇടപെടൽ ഇന്നത്തെ ഈ നിങ്ങളുടെ ആശുപത്രിയിൽ തുടങ്ങുന്ന ഒരു പഞ്ചായത്ത് അല്ല, HMC member പറഞ്ഞു, ഞങ്ങൾ ഈ ആരോഗ്യ സ്ഥാപനത്തിനെ നമ്മുടെ ഡിസ്പെൻസറി, നമ്മുടെ ആശുപത്രി എന്നാ പറയാറെന്ന് പറഞ്ഞു. അതുപോലെ നിങ്ങളുടെ ഈ ആശുപത്രിയിൽ ഈ ഒരു സ്റ്റാഫിനെ കിട്ടാൻ കാരണം ഉണ്ടായത് നാഷണൽ ആയുഷ് മിഷന്റെ പ്ലാനിങ്ങും അവരുടെ ഫണ്ടിങ്ങുമാണ്. അപ്പോൾ അവർക്കും ഞാൻ ഈ ഒരു ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് വേണ്ടിയിട്ട് നന്ദി പറഞ്ഞുകൊള്ളുകയാണ്. മൂന്നാമത്തെ ഘടകം, ആദ്യം ഞാൻ പറഞ്ഞ ആ ഒരു പ്രശ്നമുണ്ടല്ലോ, ഉദ്യോഗസ്ഥന്മാർ സ്ഥിരമായിട്ട് നിൽക്കില്ല. എന്ന് വെച്ചാൽ ഇവിടെ വന്നാൽ ഹൈ റേഞ്ചിലേക്ക് ട്രാൻസ്ഫർ കിട്ടിയാൽ ആദ്യത്തെ ചിന്ത എന്താ? നാട്ടിലേക്ക് പോകണം, വീട്ടിൽ നിന്ന് മാറി നിൽക്കണതിന്റെ ടെൻഷൻ ഉണ്ടായിരിക്കും. പക്ഷെ അതിന് പകരം HMC, ഞാൻ ആദ്യം വന്നപ്പോൾ സംസാരിച്ച HMC മെമ്പർമാരെല്ലാം പറഞ്ഞ കാര്യം, ഇവിടെ കഴിഞ്ഞ വർഷം കുറേ വർഷങ്ങളായിട്ട് ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാര് എല്ലാവരും, ദീപക് ഡോക്ടർ, പിന്നെ ആരാ? സ്മിത അല്ലേ? സ്മിത ഡോക്ടർ, ഇപ്പോഴത്തെ ഭാരത് ഡോക്ടർ, എല്ലാവരും വളരെ മനോഹരമായിട്ട് ഈ സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ഇവിടെ വന്നാൽ ഇവിടുത്തുകാരനായി തീരുകയും നിങ്ങളെല്ലാവരുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ പരിശ്രമിക്കുകയും അതിലൂടെ ഈ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇതാണ്. ഇവിടെ ഫിസിയോതെറാപ്പി എടുത്ത.